കൊച്ചി വെണ്ണലയിൽ അമ്മയുടെ മൃതദേഹം ആരും അറിയാതെ മുറ്റത്ത് കുഴിച്ചിട്ട് മകൻ. വെണ്ണല സ്വദേശി 70 വയസ്സുള്ള അല്ലിയാണ് മരിച്ചത്. അമ്മ മരിച്ച ശേഷം കുഴിച്ചിട്ടതാണ് എന്ന് മകൻ പ്രദീപ് പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മകൻ പ്രദീപ് പോലീസ് കസ്റ്റഡിയിലാണിപ്പോൾ.
ഇന്ന് പുലർച്ചെ വെണ്ണല സെന്റ് മാത്യൂസ് ചർച്ച് റോഡിലെ നെടിയാറ്റിൽ എന്ന വീട്ടിലാണ് സംഭവം. 48-കാരനായ പ്രദീപ് വീടിന്റെ മുറ്റത്ത് കുഴിയെടുത്ത് മൃതദേഹം അവിടെ കുഴിച്ചിടുകയായിരുന്നു. നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് അവരാണ് പോലീസിൽ വിവരമറിയിച്ചത്. പാലാരിവട്ടം പോലീസ് സ്ഥലത്തെത്തി പ്രദീപിനെ കസ്റ്റഡിയിലെടുത്തു. ഈ സമയം പ്രദീപ് മദ്യലഹരിയിലായിരുന്നു. മാതാവ് മരിച്ചു, അപ്പോൾ കുഴിച്ചിട്ടു എന്ന് മാത്രമാണ് പോലീസിനോട് പ്രദീപ് നൽകിയ മറുപടി.
ഇൻക്വസ്റ്റ് നടപടികളും കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ്മോർട്ടം നടക്കും. പോസ്റ്റ്മോർട്ടത്തിലൂടെയാണ് നമുക്കൊരു ഫൈൻഡിങ്സ് പറയാൻ പറ്റുള്ളൂ.
മൃതദേഹം എത്ര ദിവസം പഴക്കമുണ്ട്?
ഇന്നലെ ഇത് രാത്രിയിലോ ഇന്ന് രാവിലെ ആയിരിക്കാം.
അതേസമയം മരണത്തിൽ പോലീസ് ദുരൂഹത സംശയിക്കുന്നുണ്ട്. മരണകാരണം എന്താണെന്ന് ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മരണകാരണം എന്താണെന്നതിൽ വ്യക്തത കൈവരൂ. പ്രദീപ് തികഞ്ഞ മദ്യപാനിയാണെന്ന് അയൽവാസികൾ പറയുന്നു. വീട്ടിൽ സ്ഥിരം വഴക്കും പ്രശ്നങ്ങളും ഇയാൾ ഉണ്ടാക്കിയിരുന്നു. മരിച്ച അല്ലിക്ക് പ്രദീപ് കൂടാതെ ഒരു മകൾ കൂടിയുണ്ട്. പ്രദീപിന്റെ ഇളയ മകനും ഈ വീട്ടിൽ തന്നെയായിരുന്നു താമസം. ക്യാമറാമാൻ മാഹിൻ ജാഫറിനൊപ്പം എസ് ശ്രീകാന്ത്, 24 Kochi.